ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊലീസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം വായിച്ചതുപോലെ പ്രധാനപ്പെട്ട മൂന്ന് വാക്കുകളിൽ നിന്നും ജ്ഞാനം, വിവേകം, പരിജ്ഞാനം എന്നീ വാക്കുകളാണല്ലോ നമ്മൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. ഇന്ന് വിവേകം എന്ന വാക്കിനെ കൂടുതൽ അടുത്തറിയുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. സോഫിയ എന്ന ഗ്രീക്ക് പ്രയോഗമാണ് വിവേകം അഥവാ വിസ്ഡം എന്നതിനെ സൂചിപ്പിക്കുവാൻ പൗലോസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ നിയമ പശ്ചാത്തലത്തിൽ ദൈവത്തിൽ നിന്നും വരുന്ന ദിവ്യജ്ഞാനത്തെ വിവേകമെന്ന് സൂചിപ്പിക്കുന്നുവെന്നും പ്രായോഗികവും ആത്മീയവുമായ ധാരണകൾ, വ്യവസ്ഥകൾ, തീരുമാനങ്ങൾ എന്നിങ്ങനെ അനവധി കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്നും നാം മനസ്സിലാക്കണം. പരിമിതവും പിഴവുകളുള്ളതുമായ മനുഷ്യജ്ഞാനവുമായി ഇത് പലപ്പോഴും വിപരീത താരതമ്യം ചെയ്യപ്പെടുന്നു. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയും നീതിപൂർവം ജീവിക്കാനുമുള്ള കഴിവുമാണ് വിവേകം എന്നതിൻ്റെ സവിശേഷതയെന്ന് നാം മനസ്സിലാക്കണം. ആത്മാർത്ഥമായി അന്വേഷിക്കുന്നവർക്ക് ലഭ്യമാകുന്ന ദൈവത്തിൽ നിന്നുള്ള ഒരു ദാനമാണിതെന്ന തിരിച്ചറിവ് നമ്മിലുണ്ടാകണം. അതിനാൽ കർത്താവിന് യോഗ്യമാകും വണ്ണം നടക്കുവാൻ വിവേകം ആവശ്യമാണ് എന്നും ആത്മാർത്ഥമായി ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ആ വിവേകം ലഭിക്കുമെന്നും അത്തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ദൈവത്തിന് പ്രസാദകരമാകുമെന്ന് മനസ്സിലാക്കി നമ്മുടെ പ്രവർത്തികൾ ക്രമീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.